കുഞ്ഞുമക്കളെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ tiyakutty copper sulphate solution വെച്ച് ഒരു അടിപൊളി എക്സ്പെരിമെൻറ്റ് ഉണ്ടാക്കാൻ പോകണം. അത് മാത്രമല്ല, നമ്മൾ നമ്മുടെ ലാബിൽ, സയൻസ് ലാബിലേക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ Unboxing ഉണ്ടാവും. പിന്നെ മെയിനായിട്ട് എക്സ്പെരിമെൻ്റ് ആണ്. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്ക് വഴിയേ കാണാം. നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ലാബിന് വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങൾ, ടെസ്റ്റ് ട്യൂബ്, നമ്മൾ സാധാരണയൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു യൂസ് ചെയ്തത്. ഇപ്പോൾ കുറച്ചുകൂടെ tiyakutty അത്യാവശ്യം പഠിച്ചു വന്നപ്പം നമ്മൾ റിയലായിട്ട് നമ്മൾ ഗ്ലാസിൻ്റെ ടെസ്റ്റ് ട്യൂബ്സ് വാങ്ങി, ബീക്കർ വാങ്ങി. അപ്പോൾ അതിൻ്റെ കുറച്ച് നമ്മുടെ ലാബിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും സെറ്റപ്പ് ചെയ്യലാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. ഇത് ടിയക്കുട്ടിയും അദ്ദിക്കുട്ടനും ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം ആദ്യമായിട്ട് കാണുന്നത് സംഭവമാണല്ലോ. പിന്നെ ടിയക്കുട്ടിയുടെ ഫേവറേറ്റ് ഡ്രോയിങ്സ് കുറച്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കമൻറ്റ് ചെയ്യണം. എനിക്ക് സെക്കൻഡ് പിക്ചറാണ് ഇതിലിഷ്ടമായത്. സോ സോറി, നമുക്ക് ലോങ് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല, എക്സാം ആയതുകൊണ്ടാണ്. വീണ്ടും ഒരു കാലത്ത് എഴുന്നേറ്റിട്ട് ഓടി വരൂ. PT1 എക്സാമാണ് കേട്ടോ. ഇന്ന് ഹിന്ദിയാണ്. ഒരു രക്ഷയില്ല, ഉറക്കവുമില്ല. കഴിഞ്ഞോ മുത്തേ? കഴിഞ്ഞോ?
ഉജാല.
എന്താ കോലം കണ്ടോ? 5 മണിക്ക് എഴുന്നേറ്റ് പഠിക്കാൻ തുടങ്ങിയതാ കേട്ടോ. PT1 exam ആയതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാത്തത്. 3 ചാപ്റ്റർ ഇല്ലേ? പഠിച്ചു കഴിഞ്ഞില്ലടാ?
ശരി.
ഓൾ the ബെസ്റ്റാ. Good morning. അപ്പോൾ tiyakutty വരച്ച കുറച്ച് പിക്ചേഴ്സ് നമുക്ക് കാണാം അല്ലേ?
യെസ്, കാണാം. Yes,
First one. Oh my god, എങ്ങനെയുണ്ട്?
കമന്റ് ചെയ്യാട്ടോ ഗൈസ്.
കമന്റ് ചെയ്യാ കേട്ടോ. കുറേ ആയി ഇതൊക്കെ വരച്ചിട്ടോ, സമയം കിട്ടാണ്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റാതെ. ഓ, ഇത് എനിക്കും ഇതാണ് ഇഷ്ടം.
എന്റെ ഫേവറേറ്റ് ഇതാട്ടോ.
ഇതെനിക്കൊരു ഗോസ്റ്റ് ആയോ ടിയ? അതുപോലെ തോന്നുന്നുണ്ട്. പക്ഷെ നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. ഓ my God, ഇത് നന്നായിട്ടുണ്ടാ. സാഡ് ഫേസ് ആണ് അല്ലേ?
എനിക്കറിയില്ല, കിട്ടിയപ്പോ വരച്ചാണ് സാർ.
ഓക്കെ, ഇത് നന്നായിട്ടുണ്ട്. ഇതെന്താണ്, ഫാമിലിയോ?
യെസ്
ഇതൊന്നും എനിക്കിഷ്ടമായില്ല. എനിക്കിഷ്ടമായത് വാവ്, അതും നന്നായിട്ടുണ്ട്. ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കമന്റ് ചെയ്യണേ. എനിക്ക് ആ പെൺകുട്ടിയില്ലേ, ഇത് ഈ കരഞ്ഞു നിൽക്കണ പെൺകുട്ടി, അത് നന്നായി ഇഷ്ടമായി.
യെസ്,
ഓ, ഇതിലേത് പിക്സാണ് ഇഷ്ടമായത്?
ഇതും കൊള്ളാം.
ഏതാ അത്?
ഇതും
ആടാ, ഇത് നന്നായിട്ടുണ്ടെടാ.
അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ ഏത് പിക്ചറാണ് ഇഷ്ടമായത്?
യെസ്,
ഇത് 1, ഇത് 2, ഇത് 3, ഇത് 4, ഇത് 5.
ഇത് 5.
ഇത് കൂട്ടില്ല കേട്ടോ, ഇതൊന്നും നന്നായിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതിലേത് പിക്ചറാണ് ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യണേ. ടീമോൾക്ക് ഏതാ ഇഷ്ടമായേ?
എനിക്കിതാണ്.
ഏതാ? ആ, തേർഡ് പിക്ചർ ഏതാ?
എനിക്ക് ഇതാണ്.
ആ, അദ്ദിക്കുട്ടന് ഇത്. എനിക്കും ഇതാണ് ഇഷ്ടമായത്. നമുക്ക് എക്സ്പെരിമെന്റ് ചെയ്യാം, വരൂ.
യെസ്, ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ ഒരു എക്സ്പെരിമെന്റ്, ഫൺ എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകണം. ആകെ 2 ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ.
2 ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ. ഓക്കെ,
അല്ല, 3 വാട്ടറും കൂടെ ആഡ് ചെയ്യണം.
ഓക്കെ,
3 ഇൻഗ്രീഡിയൻസ് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ഫസ്റ്റ് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കട്ടെ.
ഇവിടെ തന്നെ എടുത്തോ, ഇവിടെ തന്നെ എങ്ങനെ തന്നെ പിടിച്ചോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതേ ഒരു ബീക്കറിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മതി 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 മതി. ആ, അതെന്താ കളയാണോ, ക്ലീൻ ചെയ്യാണോ? ഓക്കെ, അപ്പൊ ദേ നമ്മൾ ബീക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊരു ഫൺ എക്സ്പെരിമെന്റ് ആണ്, സഡൻ എക്സ്പെരിമെന്റ് ആണ് കേട്ടോ. സമയമില്ലാത്തത് കൊണ്ടാണ്. അതിക്കുട്ടൻ ഇന്ന് അവന് മാത്സ് എക്സാം ആണ്. ഇതെന്താ ടിയ?
ഇതെന്ന് പറയുന്നത് വാട്ടർ ആണ് കേട്ടോ.
വാട്ടർ എന്ന് പറയില്ല, നമ്മൾ സോൾട്ട് സൊല്യൂഷൻ എന്നാ പറയാ. എന്താ പറയാ?
Salt solution, salt solution, salt solution,
എന്താ പറയാ? എന്താ പറയാ? Yes, okay. അപ്പൊ ഏതാ കയ്യിൽ പിടിച്ച് ചെയ്യൂ, അതെടുക്കൂ, ബീക്കർ എടുക്കൂ. ഓക്കെ, ബീക്കറിലോട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്?
salt solution add ചെയ്യാൻ പോവാണ്.
ഓക്കെ, സോൾട്ട് സൊല്യൂഷൻ ആഡ് ചെയ്തു. ഒന്ന് ഷെയ്ക്ക് ചെയ്തോളൂ, ബീക്കറിലൊന്ന് ഷെയ്ക്ക് ചെയ്തോളൂ. ബീക്കർ എപ്പോഴും എങ്ങനെയാ പിടിക്കുക? ഇങ്ങനെയാ പിടിക്കുക. എങ്ങനെയാ പിടിക്കുക? എങ്ങനെയാ പിടിക്കുക? ആ, എങ്ങനെ. അപ്പോൾ സോൾട്ട് സൊല്യൂഷൻ നന്നായി മിക്സ് ചെയ്തു. എല്ലാവിടെ ആയോ? ഓക്കെ ഓക്കെ, ഇതൊരു വെറൈറ്റി എക്സ്പെരിമെന്റ് ആണ്. ഇനി അടുത്ത നമ്മൾ എടുക്കാൻ പോകുന്നത് എന്താ ടിയ?
Copper sulphate water solution, copper sulphate solution.
എന്താ എടുക്കാൻ പോകുന്നേ? എന്താ എടുക്കാൻ പോകുന്നേ? എടാ പറയടാ.
പോറ ബുദ്ധിയൊന്നല്ല.
കോപ്പർ എടാ എടാ എന്താണെന്നറിയോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ചിലപ്പോൾ കോപ്പർ സൾഫേറ്റ് കുഞ്ഞു മക്കൾക്ക് അറിയില്ലായിരിക്കും. അപ്പൊ അത് അവർക്ക് അറിയണമല്ലോ. ഇതെന്താ ഇത്?
Copper sulphate.
Copper sulphate. അപ്പൊ നമ്മൾ കോപ്പർ സൾഫേറ്റ് കുറച്ചെടുക്കാം അല്ലേ?
Yes,
എങ്ങനെ എടുക്കാ? ആ, കുറച്ചെടുത്തോ.
okay.
Okay, test tube മുകളിലോട്ടാക്കരുത്, അത് കോപ്പർ സൾഫേറ്റ് അങ്ങോട്ട് പോകും.
അത് ഒന്ന് അടച്ചെടുക്കട്ടെ.
ഒരു മിനിറ്റ്. ആ, അടച്ചു വെച്ചിട്ട് ഇതെടുക്കണം. ആ, കോപ്പർ സൾഫേറ്റ് എത്ര എടുത്തു? ഓക്കെ ഓക്കെ.
ഇത് ഇത്ര എടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് കോപ്പർ സൾഫേറ്റ് ഇതിലൊഴിക്കുമ്പം എന്ത് കളറാണ് വരുന്നത്? എന്ത് കളറായിട്ട് ചെയ്യാ വന്നേ? കുറച്ചുകൂടെ കോപ്പർ സൾഫേറ്റ് ഒഴിക്കൂ, കാണിച്ചു തരാം.
ഒഴിക്കണുണ്ടോ?
ആ, ഒഴിച്ചാൽ മതി, ഒഴിച്ചാൽ മതി.
അങ്ങനെ പിടിച്ചു നിന്നോ, പഠിച്ചു.
ഓക്കെ, ആ, കോപ്പർ സൾഫേറ്റ് ബ്ലൂ കളറാണ്. നമുക്ക് എന്ത് കളറാ വരുന്നേ നോക്കാട്ടോ. എന്ത് കളറാ വന്നേ? അയ്യോ, എന്ത് കളറാ വന്നേ?
ബ്ലൂ.
ബ്ലൂ അല്ല, ഗ്രീൻ കളറാ വരണ്ടേ. നീ അത് മൊത്തം ഒഴിച്ചേ.
ഇത്ര കോപ്പർ സൾഫേറ്റ് പോയത്.
അത് സാരമില്ലടാ, അത് ഗ്രീൻ. ഇതാണ് ടീന്റെ പ്രശ്നം. അയ്യോ അങ്ങനില്ല, അതിൽ മുഴുവൻ ഒഴിക്കോ. ആ, ഓക്കെ. ഇനി ഇതിൽ എന്താ ചെയ്യാ?
സോൾട്ട് ആഡ് ചെയ്യും.
സോൾട്ട് ആഡ് ചെയ്യണം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചേ, കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചേ. സോൾട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രീൻ കളർ കിട്ടുന്നതാണ് പറയപ്പെടുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നന്നായിട്ട്, ആ നന്നായി ഒന്നും കൂടെ പ്രസ് ചെയ്തോ. ഒദ്ദിക്കുട്ടൻ. ആ, മതി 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 മതി. കാരണം നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കുറേ തെറ്റുകളുണ്ടാവും. ഇനി കുറച്ച് സോൾട്ട് സൊല്യൂഷൻ കൊണ്ടുവരാം കേട്ടോ. ഇതിപ്പോൾ ലൈറ്റ് ബ്ലൂ ആട്ടോ, അതിൽ ചെയ്യണ്ട. നമ്മൾ ലാർജ് ക്വാണ്ടിറ്റിയിൽ എന്തെങ്കിലും വന്നോ?
പുക
പുകഞ്ഞോ? ഗൈസ്, ഗ്രീൻ കളറാണ് ആവേണ്ടത്, പക്ഷെ ഗ്രീൻ കളർ ആയില്ല. അത് നമുക്ക് കണ്ടുപിടിക്കാം അല്ലേ ടിയ?
യെസ്.
യെസ്, നമ്മുടെ ഫസ്റ്റ് തന്നെ ഒരു ഫെയിലിയർ എക്സ്പെരിമെന്റ് ആണ്.
ഇത് കളയാൻ നിൽക്കും.
ആ, അവിടെ കളയരുത്, താഴെ കളയരുത്, പുല്ലിൽ കളയടാ. ഓക്കെ, അപ്പൊ ബൈ ബൈ. ബാക്കി എക്സ്പെരിമെന്റ് അല്ല, നമ്മുടെ സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഇല്ല ഇല്ല, അല്ല.
ഇനിയിപ്പോ നമ്മൾ നമ്മുടെ ലാബിലോട്ട് വാങ്ങിയ കുറെ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ? ഈ കുട്ടി ഇപ്പൊ ചെയ്യാൻ പോകുന്നത് കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കാരണം പ്രിപ്പയർ ചെയ്ത് വെക്കാൻ അത് എളുപ്പമാണ്. ഓൾ ടെസ്റ്റ് ട്യൂബ്സിലൊക്കെ വെക്കും. അപ്പോൾ ഇതൊക്കെ വാങ്ങിയ സംഭവങ്ങൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ Unboxing ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ദേ, ആദ്യം നല്ല ഫ്രഷ് വാട്ടർ എടുത്തു. ഫ്രഷ് വാട്ടറിലോട്ട് കോപ്പർ സൾഫേറ്റ് ഒഴിച്ചിട്ട് സൊല്യൂഷൻ ആക്കുകയാണ്. ഒരുപാട് സാച്ചുറേറ്റഡ് ആക്കണ്ട, ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ റിയാക്ഷൻ ഒന്നും നടക്കില്ല ടിയ.
ആ, മനസ്സിലായോ? ഒരുപാട് അങ്ങനെ എടുക്കാൻ പാടില്ല. Copper sulphate. Okay, എന്തായി? Okay, copper sulphate.
ഒരു ചെറിയ അതിന് ഇല്ല കേട്ടോ.
ആ, ചെറിയ സ്പൂൺ എടുത്ത്. ഓക്കെ, കോപ്പർ സൾഫേറ്റ്.
കൊള്ളോ? ഇല്ലല്ലോ, കൊള്ളില്ല കൊള്ളില്ല.
ആ, നീ ഇടടാ. ആ, മതി മതി, അത്ര മതി കേട്ടോ. പൊക്കി പിടിച്ചേ. കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ ആക്കിയിട്ട് വെക്കാൻ പോവാ ടീ കുട്ടി.
ഒന്ന് മിക്സ് ആവട്ടെ.
മിക്സ് ആവാൻ ടേക്ക് ടൈം ടിയാ.
Good morning all. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എക്സ്പെരിമെന്റ് ലാബിക്ക് നമ്മൾ കുറെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അതൊക്കെ അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ഓക്കെ, അപ്പൊ ലാബിലോട്ട് വാങ്ങിയ കുറച്ച് സാധനങ്ങൾ എന്താണ്? ടീ കുട്ടിക്ക് സർപ്രൈസ് ആണ്, ഇതുവരെ ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
യെസ് ഗൈസ്, ഞാൻ ചോദിച്ചു.
എന്താണെന്ന് ഒരു ഐഡിയയും കാണാനില്ല. എന്താണ് ടിയ?
എന്താ സംഭവം?
ചില എക്സ്പെരിമെന്റ്സിൽ നമുക്ക് തീ കത്തിക്കേണ്ടി വരും, മനസ്സിലായോ? ഫ്ലെയിംസ് ആവശ്യമാണ്. അപ്പൊ അത് എന്ത് എക്സ്പെരിമെന്റ് ചെയ്യാൻ?
ഓക്കെ ഓക്കെ, ഞാൻ ചെയ്യാം, ഞാൻ എല്ലാം പീസ്.
ഓ ഓ ഓ വലിയൊരാഗ്രഹം. ഇത് ബേണറിന്റെ മേലെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ചൂടാക്കുകയൊക്കെ ചെയ്യുക. എന്തെങ്കിലും ഇപ്പം അങ്ങനെയല്ലടാ, it's not like that. ഇവിടെ തീ വെച്ചിട്ട് ഇതിൻ്റെ മേലെ നമ്മളിത് വെക്കും, എന്നിട്ട് ഇവിടെയാണ് ചെയ്യുക. ഇതെന്താ? ടെസ്റ്റ് ട്യൂബ് നമ്മൾ കഴുകിയിട്ട് എന്ത് ചെയ്യും?
അറിയാം. ഓ യെസ് യെസ്.
കഴുകിയിട്ട് കമഴ്ത്തി വെക്കില്ലേ? ആ, അങ്ങനെ സാധനങ്ങളാണ്. ഇതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. ആ, ഇത് ടെസ്റ്റ് ട്യൂബിൻ്റെ ഇതെന്താണ് ഇവിടെ വെക്കുക? ഇത് ഇതിൽ ഫിറ്റ് ചെയ്യണം എന്ന് തോന്നുന്നു.
What?
അതെനിക്കറിയില്ല കേട്ടോ
What is this?
എന്താണിത്. ഓരോ എക്സ്പെരിമെന്റിന് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഒരു ഐഡിയ ഇല്ല കേട്ടോ.
നമുക്ക് വൈകിട്ടല്ല, നമുക്ക് മെല്ലെ മെല്ലെ ഓരോരോ സംഭവങ്ങൾ ചെയ്യട്ടെ.
ഇതെന്നെ.
ആ, യെസ്, ദേ അതിക്കുട്ടൻ്റെ ഫിറ്റ് ചെയ്തു.
ഓക്കെ ഗൈസ്, പിന്നെ
ഒരു മിനിറ്റ്, അതവിടെ ഇരുന്നോട്ടെ ടിയാ, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ആദ്യം ഓരോന്ന് കറക്റ്റ് ആക്കോ. ഇത് നമ്മുടെ ടെസ്റ്റ് ട്യൂബ് വെക്കാനും, ഇത് ടെസ്റ്റ് ട്യൂബ് കമഴ്ത്തി വെക്കാനും, ഇത് ബേണറും, ഇത് അതിൻ്റെ മേലെ.
വാഷ് ചെയ്തിട്ട്
ഇതൊക്കെ നിങ്ങൾക്ക് വലിയ ക്ലാസ്സിലൊക്കെ വരുന്നുണ്ട്. വലിയ ക്ലാസ് പറഞ്ഞ ഒരു സെവൻത്തിലൊക്കെ തന്നെ വരുന്നതാണ്,
ഗൈസ്, ഞാൻ സിക്സ്ത്തിലെത്തിയിട്ടുള്ളൂ.
സിക്സ്ത്തിലേ എത്തിയിട്ടുള്ളൂ. പക്ഷെ ഇത് തീക്കുട്ടിക്ക് ഇഷ്ടമായിട്ട് വാങ്ങിയ സംഭവങ്ങളാണ്.
ഓ, ഇതെല്ലാം ചൂട്.
ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ടെസ്റ്റ് ട്യൂബിനെ ചൂടാക്കുന്ന സാധനമാണ്. ടെസ്റ്റ് ട്യൂബ് ഇതിൽ വെക്കുക, എന്നിട്ട് ഇതിങ്ങനെ ആക്കുക, എന്നിട്ട് ഇതിൻ്റെ മേലെ, അയ്യോ എവിടെ, ഒരു മിനിറ്റ് അതിക്കുട്ടാ, ഇതിവിടെ വെച്ചേ.
The pH.
ടെസ്റ്റ് ട്യൂബ് നമ്മൾ ഇതിൻ്റെ ഹോൾഡറിൻ്റെ ഉള്ളിൽ വെച്ച്, ഇതാണ് ടെസ്റ്റ് ട്യൂബ് ഹോൾഡർ. ഇതിൻ്റെ മേലെ അത് വെച്ച് ചൂടാക്കുക, ചൂടാക്കിയിട്ട് ഇവിടെ വെക്കുക. എന്നിട്ടാണ് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്.
ഓ ഓ
ഇത് സാമ്പിൾസ് കളക്ട് ചെയ്യാനുള്ള സാധനങ്ങൾ. ഇതേ നിന്റെ സാധനം കോക്രോച്ച്. അയ്യോടാ, അത് പൊട്ടിയടാ.
അല്ല, സ്പൂൺസ് ആണ്.
അല്ല, അയ്യോ നല്ല സാധനമായിരുന്നു കേട്ടോ, അത് പൊട്ടി. ഇത് സാമ്പിളൊക്കെ കളക്ട് ചെയ്യാൻ നല്ല പറ്റിയൊരു സാധനമായിരുന്നു കേട്ടോ, അത് പൊട്ടി.
നോ, സംഭവം ഇന്നലെ വെയിറ്റ്
ഇത് ചോക്കാണ്. ഇത് എവിടെയോ സാധനം, ഇത് എനിക്ക് വലിയ പിടുത്തില്ല. ഇത് പൊട്ടിപ്പോയി. ഇത് നമുക്ക് ബീക്കർ രണ്ടെണ്ണം, ബീക്കർക്ക് എത്ര കിട്ടിയാലും.
കുക്കറാണത്.
ഇതെന്താ സാധനം എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
അയ്യോ,
ആടാ, ഇത് നമ്മൾ ഫ്ലെയിം ഇതാക്കാൻ ഇതിൽ മണ്ണെണ്ണയോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചിട്ട് നമ്മൾ കത്തിക്കാം.
ഇതിന്റെ അരപ്പാണ് നോക്കി, ഇതാണ് ആ സാധനം.
മാറി ആ കത്തിച്ചിട്ട് ചിമ്മിനി ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട്
ഗൈസ്, എനിക്ക് മൂന്നാമത്തെ കേട്ടത് ഇത് രണ്ടെണ്ണം.
ആ സക്കര ഇട്ടിട്ടുണ്ട്.
എനിക്കിത് വേണം. മനസ്സിലായി.
എന്തിനാണ് അതിക്കുട്ട ആ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ?
അതാ വെള്ളം ടെസ്റ്റ് ചെയ്യാം.
ഇപ്പം വേണ്ട, നോക്ക്.
ഇല്ല, അദ്വിക്കിന്റെ ലാഭിക്കാണ്.
ഓക്കെ, പിണങ്ങല്ലേ, ഇങ്ങനെ വെച്ചിട്ട് ടെസ്റ്റ് ട്യൂബ് ഇതിൽ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യും.
ഇനി ടെസ്റ്റ് ട്യൂബ് എവിടെ വെക്കേണ്ടത്? ഇങ്ങനെ വെറുതെ ഇങ്ങനെ പിടിക്കും.
ആ പിടിച്ചിട്ട് ചെറിയ ചൂട് മതിയല്ലോ, ലൈറ്റ് ചൂട്.
ചൂട് ഇത് തുറന്ന്.
മിനിറ്റ് ആ ബോക്സിൻ്റെ എടുത്ത് ആ ബോക്സിൽ തന്നെ ഇതെല്ലാം ആക്കി വെച്ച് ഒരു മിനിറ്റ്. അപ്പോൾ ഇപ്പം നമ്മൾ എന്തായാലും നമ്മുടെ ലാബിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ സേഫായിട്ട് ഒരു സ്ഥലത്തേക്ക് അത് വെക്കുക.
ഇതൊക്കെ എനിക്ക് ഇത് വേണം കേട്ടോ.
ആ അത് വെച്ചോ, അത് വെച്ചോ, അത് വേണ്ട, അതും വേണ്ട. നമ്മളിപ്പോൾ ഹീറ്റ് ചെയ്യുന്നതൊന്നും ഇപ്പം ചെയ്യുന്നില്ല, അതും വെച്ചോളൂ. നമുക്കിപ്പോൾ ആവശ്യമുള്ള യെസ് ടീക്കുട്ടി അതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെയാണ് നമുക്കിപ്പോ ആവശ്യമുള്ളത്.
ഇത് ഇപ്പം നമ്മുടെ ലാബിലേക്ക് ആവശ്യമുള്ളത് ഇതെല്ലാം ആണ്. ഇത് അതുപോലെ തന്നെ ഇത് അതിക്കുട്ടൻ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ ഫിക്സ് ചെയ്തത്.
ഇവിടെ നമ്മൾ ടെസ്റ്റ് ട്യൂബ്സ് ഒക്കെ വെക്കും.
ഇവിടെ കവേഴ്സ് ഒക്കെ വെച്ച് സേഫ്റ്റിക്കായിട്ട്
അത് വേണ്ട വേണ്ട വേണ്ട, കവേഴ്സ് വെക്കണ്ട. ഇനിയും ഇനിയും സാധനങ്ങൾ വെക്കാനുണ്ട് ടിയ.
വെക്കാനുണ്ടോ?
ആ വേണ്ട, കവേഴ്സ് ഒക്കെ എടുത്ത് മാറ്റി വെക്കേ. ഓക്കെ, സെറ്റാ. ഇനി അടുത്ത ബോക്സ് നമുക്ക് അൺബോക്സ് ചെയ്യാം.
ഓക്കെ, ഇത് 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 ഇതിന് തന്നെ കിട്ടിയതാട്ടോ.
ഇത് അൺബോക്സ് ചെയ്യാം. ഇതിലെന്താ? ഓക്കെ, അപ്പൊ ഇതിലെന്താ നോക്കാം. എന്തായിരിക്കും എക്സ്പെരിമെന്റ്? ഇപ്പൊ ഒരു എക്സ്പെരിമെന്റ് ചെയ്ത് വൻ ഫ്ലോപ്പ് ആയിട്ട് വന്നാണ്. നമ്മൾ ചെയ്തതെല്ലാം ഫ്ലോപ്പ്, എന്നിട്ട് നമുക്ക് ഇത്രയും സാധനങ്ങളൊക്കെയാണ്. അങ്ങനെ ഗൈസ് നമ്മൾ ടിയ 2.50 million ആയിരിക്കാണ്.
2.5 million subscribers.
Thank you so much എല്ലാവർക്കും. Thank you. എന്താണത്?
എന്തോ വലിയതാ തോന്നുന്നു.
എന്തോ ഒരു ഗ്ലാസ്, എന്താണെന്ന് അറിയില്ല കേട്ടോ,
സ്ട്രോക്ക് ഇതിൽ കെട്ടി വെച്ചിരിക്കുക.
അതെനിക്കും അറിയില്ല. അത് ഇത് ഓപ്പൺ ചെയ്തേ.
നമുക്ക് മെല്ലെ അൺബോക്സ് ചെയ്യാം. ചിലപ്പോ വല്ല സാധനം.
ഇതെന്തോ ഗ്ലാസിന്റെ പോലെ തോന്നുന്നുണ്ട്, നമുക്ക് നോക്കാം.
ഓ ആ
എന്താ
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എന്താ?
അയ്യോ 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 അയ്യോ, ടെസ്റ്റ് ട്യൂബ് പോലത്തെ ഒരു ബൗള് പോലെ. അയ്യോ, എനിക്കറിയാം എനിക്കറിയാം
ഓ പിന്നെ നിനക്കാണല്ലോ അറിയണേ.
എനിക്കറിയുന്ന ടെസ്റ്റ് ട്യൂബ് പോലത്തെ. ദാ ഇത് തന്നെ ഇതിങ്ങനെ ഇങ്ങനെ പിടിക്കുന്നത് അവിടെ. അയ്യോ അയ്യോ, എനിക്കറിയാം.
കോണാണോ ഫണലാണോ?
ആ കോണ് പോലത്തെ ഇത് ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നത്.
ആ ബീക്കറാണോ?
This is what I'm talking about.
ഓ ഇത് ബീക്കർ. സോ ഇത് ഗ്ലാസ് ആണ് കേട്ടോ. ഇതിലാണ് നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യുക. ടിയക്കുട്ടി ഏറ്റവും ആഗ്രഹിച്ച ഒരു സാധനമാണിത്. ടിയ ഡാഡി വരുമ്പോഴേക്കും എടുത്ത് ഓടണേ. ഡാഡി ഇവിടെ എന്താ കാണിക്കണം, അതാണ് ഇതാണെന്നൊക്കെ പറയും, കെമിക്കൽസ് അല്ലേ. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് അടിപൊളി ഒരു ബീക്കർ കിട്ടിയിട്ടുണ്ട്.
പിന്നെ നെക്സ്റ്റ് എന്ന് പറയാം.
ഇങ്ങനെ ഇങ്ങനെ.
Oh my God.
next ഇതിലെന്താ? ആ ഇത് ഗ്ലാസിന്റെ.
Oh, cute glasses, കുഴപ്പമില്ല.
ഇതൊക്കെയാണ് നമ്മൾ ഹീറ്റിംഗ് പർപ്പസിന് എടുക്കുന്നത്. ഈ ഒരു ജാറ് നമ്മളിപ്പോൾ എന്തെങ്കിലും എക്സ്പെരിമെന്റ് ഉണ്ടെങ്കിൽ ചൂടാക്കണ എക്സ്പെരിമെന്റ് ഉണ്ടാവും, അപ്പൊ ഇതിൽ നമുക്ക് ചൂടാക്കാം.
ഗൈസ്, ഇതെന്ന് പറയാൻ ടെസ്റ്റ് ട്യൂബ്സ് ആണ്.
ഓക്കെ, ഇതാണ് നമ്മുടെ ടെസ്റ്റ് ട്യൂബ്സ് ആണ്. അതും ഗ്ലാസിന്റെ ടെസ്റ്റ് ട്യൂബ്സ് ആണ്, സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ട്യൂബ്സ് ആണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ test tube, real test tube വന്നിട്ടുണ്ട്. മറ്റേത് കുറച്ച് പ്ലാസ്റ്റിക്കിന്റെ
ഞാനൊക്കെ ഫേക്ക് ആയിരുന്നു.
യൂസ് ചെയ്യുന്നത്
ഫേക്ക് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ആയിരുന്നു tiyakutty use ചെയ്യുന്നത്. ഇപ്പം എല്ലാം നമ്മൾ ഗ്ലാസ് ആക്കിയിട്ട് ദേ ഇത്ര എണ്ണം. ഇത് താഴെ വീണ മമ്മയൊക്കെ ലാബിൽ, കെമിസ്ട്രി ലാബിൽ നിൽക്കുമ്പോഴേ ടിയ മമ്മൻ്റെ ഫ്രണ്ട്സിൻ്റെ ഓ പിന്നെ എത്രണ്ണം താഴെ വീണെന്നറിയോ? താഴെ വീണ് കഴിഞ്ഞാൽ അതിൻ്റെ പൈസ നമ്മൾ കൊടുത്തിട്ട് നമ്മളത് വാങ്ങിച്ചിട്ട് ലാബിൽ വെക്കണം. മമ്മ ലാസ്റ്റ് ടൈം കേട്ടോ, ഫൈനൽ ഇയർ ആയപ്പോൾ മമ്മ എക്സ്പെരിമെൻറ്റ് ചെയ്ത് ബ്യൂററ്റൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു എന്തോ സാധനം ഉണ്ടായിരുന്നു, നല്ല എക്സ്പെൻസീവ് സാധനമായിരുന്നു. അത് താഴെ വീണ് പൊട്ടി. അതിന് 2000 റുപ്പീസായിരുന്നു. ഓരോന്നിനും ഇതാണ്, ഓരോന്നിനും അത് നല്ല വിലയാണ്. ഓക്കെ, അപ്പം പിന്നല്ലാണ്ട് വാങ്ങിച്ചു കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ മമ്മിക്ക് എക്സാം എഴുതാൻ പറ്റില്ല.
വാങ്ങിക്കൊടുക്കണം.
മമ്മ അപ്പോൾ വാങ്ങിച്ചു കൊടുക്കും. സോ അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഗ്ലാസിൻ്റെ അത് വെച്ചിട്ടാ ടെസ്റ്റ് ട്യൂബ് സ്റ്റാൻഡ് വെച്ച് ഇതെല്ലാം ചെറുതാട്ടോ.
ഇതൊക്കെ
ദേ ഇതുപോലെ നമുക്ക് വെക്കാം. അപ്പോൾ സയൻസ് അതിക്കുട്ടൻ വെക്കട്ടെ.
ഞാൻ ചട്ടി വെക്കാം. ഒരു ട്യൂബും കൂടെ മിസ്സിങ് ആണല്ലോ.
കഴുകിയിട്ട് വെക്കാനുള്ള സംഭവങ്ങളാണ് ഇതെല്ലാം. ഇനി അതെല്ലാം പേപ്പേഴ്സൊക്കെ മാറ്റി വെച്ച് പേപ്പേഴ്സൊക്കെ ആ കുഞ്ഞു ബോക്സിൽ വെച്ചു. അപ്പോൾ നമ്മുടെ ദേ ലാബിൻ്റെ സംഭവങ്ങൾ
ആ, ഇതൊക്കെ നമുക്ക് ലാബിൽ വെക്കാം കേട്ടോ.
ഒരു ലാബിലിപ്പോൾ വെക്കാം.
ഗ്ലാസ് മാത്രം ഏറ്റവും താഴെ വെക്കാം.
ഗ്ലാസ് താഴെ വെക്കണം, താഴെ വെക്കാം, കുഴപ്പമില്ല. ഇനി ഇതെന്താണെന്ന് നോക്കാം.
ഗൈസ്, ഞാൻ നല്ല രസത്തിലാണ് അൺബോക്സ് ചെയ്തത്. ഇപ്പൊ സാമ്പാറാവും കേട്ടോ.
ഇപ്പം സാമ്പാറാവും. ഓക്കെ, ഇത് രണ്ടെണ്ണം ഇനി എന്താന്ന് നോക്കാം.
ആ my God, നമുക്ക് ഗ്ലാസ് ആക്കാം ഗൈസ്.
കാരണം എക്സ്പെരിമെന്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് സാധനങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഇതിലെന്താ നോക്കാം. ഓ, tiyakutty ഭയങ്കര ത്രില്ലടിച്ചിട്ടിരിക്കുകയാണ്.
ഫസ്റ്റ് ഓ, ടെസ്റ്റ് ട്യൂബ്സ് തോന്നണോ?
എക്സ്പെരിമെന്റ്. ഓ, ടെസ്റ്റ് ട്യൂബ്സ്. നമുക്ക് ഒരുപാട് ടെസ്റ്റ് ട്യൂബ്സ് ആവശ്യമാണ്. പൊട്ടിപ്പോവേ രണ്ട് രണ്ടെണ്ണം ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ.
അമ്മ ഗ്ലാസ് എന്തിനാ വാങ്ങിയത്?
ഗ്ലാസ് തന്നെ യൂസ് ചെയ്യണം ടിയ, ഇല്ലെങ്കിൽ അതിൻ്റെ റിയാക്ഷൻസ് ഒന്നും നടക്കില്ല.
ബോട്ടൽ.
മെല്ലേട്ടോ. ഓ, ടെസ്റ്റ് ട്യൂബ്സിന്റെ കൂമ്പാരമാണ് കേട്ടോ. അതെടുത്ത് വെക്കാം, അതെടുത്ത് വെക്കാം. ഇത് തുറക്കല്ലേ, ഇത് തുറക്കല്ലേ.
ഓക്കെ,
ഓക്കെ, നമ്മൾ അങ്ങനെ എടുത്ത് നമ്മുടെ ഈ ഒരു ബോക്സിൽ വെക്കുന്നുണ്ട്, എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് യൂസ് ചെയ്യാൻ ഇത്ര ടെസ്റ്റ് ട്യൂബ്സിന് ധാരാളം. ഇത് ഇവിടെ വെച്ചോടാ, ഇവിടെ ഇവിടെ
ഞാനും കിട്ടും. ഒരു മിനിറ്റ്, ഞാനില്ലേ എന്റെ ടെസ്റ്റ് ട്യൂബ്സില്ലേ ഈ പോഷൻ.
ഫിറ്റ് ചെയ്തോളൂ, ഫിറ്റ് ചെയ്തോ. അത് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവാം, അങ്ങോട്ട് കൊണ്ടുപോവാം. ഒരു മിനിറ്റ്, അത് ഇതൊന്ന് സെറ്റ് ആക്കട്ടെ കേട്ടോ.
അയ്യോ,
നിക്കത്തി കുട്ടാ, അയ്യോ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പാടില്ല. അത് സ്റ്റഡി ആക്കിയിട്ട് വെക്കേണ്ടതാ. അതിന്റെ മൂടി വെക്കുന്ന ഈ സാധനം ആ അതൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ.
ഓ ഗൈസ്, മൂടുന്ന നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അഡോറബിൾ.
നന്നായിട്ടില്ലേ? ഇനി നമുക്കത് ലാബിൽ കൊണ്ടുപോയി ഈ രണ്ടെണ്ണം പറ്റില്ല.
ഇതാണ് കോപ്പർ സൾഫേറ്റ് വാട്ടർ.
ആ കോപ്പർ സൾഫേറ്റിന്റെ വാട്ടർ tiyakutty എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ബാക്കി എന്തെങ്കിലും ടെസ്റ്റ്. അയ്യോ ടീയാ കൊള്ളുന്നില്ല. പോട്ടെ, സാരില്ല സാരില്ല, അത് നല്ല ചെറുതായത് കൊണ്ടാ. അയ്യോ ഗൈസ്, കൊള്ളുന്നില്ല. പോട്ടെ, സാരില്ല. നമുക്ക് ഇതെങ്കിലും കൊള്ളുമോ നോക്കട്ടെ കേട്ടോ, ഈ ഒരു സാധനം.
ഇതേ ഉള്ളൂ.
ആ അത് കൊള്ളും. അപ്പൊ ഒരു കാര്യം ചെയ്തു, ആ അത് ചെറുതെല്ലാം അതിൽ വെക്ക്.
Then let's do this one. അതോ ഇത് കൊള്ളുന്നില്ല.
ഇനി നിന്റെ ഏതാ അത് വലുതാ?
ഇത് കൊള്ളുന്നില്ല.
ഓക്കെ, അത് വെച്ചു മുത്തേ, അതും വെച്ചു, ആ ബ്ലൂവും വെച്ചു.
വെച്ചത്.
ഇത് പ്ലാസ്റ്റിക് ആട്ടോ. ഞാൻ ആദ്യം ടീക്കുട്ടിക്ക് അത് കൊള്ളുന്നില്ലടാ.
അത് കൊള്ളുന്നില്ല.
അപ്പം ഇതിലിങ്ങനെ ഇരുന്നോട്ടെ.
ആ, ഇത് വന്നിട്ട് തീർന്നാണ്.
ഓക്കെ, അപ്പം ഇത് നമുക്ക് ടെസ്റ്റ് ട്യൂബ്സ് എപ്പോഴും ഫ്രണ്ടിൽ തന്നെ വെക്കാം. അപ്പം ടീക്കുട്ടിക്ക് പെട്ടെന്ന് എടുക്കാനും ഒക്കെ പറ്റും. ആ ടെസ്റ്റ് ട്യൂബ് അവിടെ ഫ്രണ്ടിൽ തന്നെ വെച്ചോ, എപ്പോഴും എടുക്കാൻ കിട്ടുന്ന രീതിയിൽ.
ഇത്
ആ, അത് ഏതെങ്കിലും ഒരെണ്ണത്തിലിട്ട് വെച്ചോ, ആ ഒരു ബോക്സിലിട്ട് വെച്ചോ. ഓക്കെ, അപ്പം ഇനി എക്സ്പെരിമെൻറ്റ് ധൈര്യത്തിൽ ചെയ്യാം, ഗ്ലൗസ് ഇട്ട് ചെയ്യാം.
ചേച്ചി, കുപ്പി അവിടെ വെക്കുന്നുണ്ട് കേട്ടോ.
ആ, ഇപ്പോൾ കുറച്ചുകൂടെ ക്യൂട്ടായി, സാധനങ്ങളൊക്കെ സെറ്റായി. നേരെ വെച്ചിടാം, നേരെ അടച്ചു വെക്കൂ. യെസ്, ഓക്കെ, ഒരു വേസ്റ്റ് ബാസ്ക്കറ്റും കൊടുത്തിട്ടുണ്ട്. താഴത്തെ വേസ്റ്റൊക്കെ പെറുക്കിക്കോ. ഇപ്പോൾ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്താ എന്തായിരുന്നു?
കോൺസ്റ്റാർച്ചും കണ്ടീഷണറും കൂടെ മിക്സ് സോപ്പ് സ്ലൈം കിട്ടി.
ആ, കോൺ സ്റ്റാർച്ചും കണ്ടീഷണറും കൂടെ മിക്സ് ചെയ്തിട്ട് എന്തോ ഒരു സാധനം ഇപ്പം എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഡോവിന്റെ ഷാം കണ്ടീഷണറോ,
എവിടെ വയ്ക്കുന്നുണ്ട്?
ഡവിന്റെ കണ്ടീഷണറൊക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ആ സ്പൂൺ ദേ സ്പൂൺ, ഈ സാധനങ്ങളൊക്കെ ഒന്ന് നന്നായി കഴുകിക്കോ, കഴുകി എടുത്ത് വെച്ചു.
ഇത് കഴുകണമെന്നില്ല.
ഓക്കെ, അപ്പം
പക്ഷെ ഇവിടെ അങ്ങനെ കോൺസ്റ്റാർച്ചിന്റെ പൊടിയാണ്.
പൊടിയാണ്. അപ്പം അതൊക്കെ തുടച്ചെടുക്കണം പൊന്നാ, ഇല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിച്ചിട്ടിരിക്കും. പിന്നെ ഈ ലാബും കാര്യങ്ങളൊന്നും ഭംഗിയുണ്ടാവില്ല. എന്തായാലും വൃത്തിയായി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1 വീക്കായി, എന്നാലും വൃത്തിക്ക് കുഴപ്പമൊന്നുമില്ല, വൃത്തിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമുക്കൊരു ടേബിള് വേണം കേട്ടോ.
ഒരു ടേബിൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ. ഇനി അത് സെറ്റ് ആവണം. താഴെ വെള്ളം, അയ്യോ താഴെ വെക്കണ്ട, താഴെ വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് എടുക്കാൻ കിട്ടില്ല, സാധനങ്ങൾ വെക്കാൻ പറ്റില്ല. എപ്പോഴും മേലെ തന്നെ വെക്കണം ടിയാ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പൊന്നാന്ന്, എനിക്കത്
എനിക്ക് ഇതിൽ വെച്ചാൽ മതി പ്ലീസ്. എനിക്ക് പേടിയാണ് അമ്മ. ആ വീണ് എനിക്ക് പേടിയാണത്.
എന്തിനാ പേടിക്കണ, പൊട്ടില്ല നമ്മളെ.
പൊട്ടുന്നേ.
എന്നാ ശരി, അതിൽ വെച്ചു. പറഞ്ഞാ മനസ്സിലാവില്ല എന്ന് പറഞ്ഞു. എന്നാ ഈ സാധനം വെച്ചോ എന്നിട്ടാ.
ഒറ്റ മിനിറ്റ്.
അങ്ങനെ സംഗതികൾ ഇനി ടെസ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമുക്ക് ഹീറ്റ് ചെയ്യണത് എപ്പോഴെങ്കിലും ഒന്ന് ട്യൂഷൻ ടീച്ചറൊക്കെ വന്നിട്ട് നോക്കിയിട്ട്, ടീ കൂട്ടർ ക്ലാസ് ടീച്ചർ ജുനീറ്റ മാം ഒരു എക്സ്പെരിമെന്റ് പറഞ്ഞു തന്നില്ലേ?
അത് ടെക്സ്റ്റ് ബുക്കിലുണ്ട്.
ആ ഒരു എക്സ്പെരിമെന്റ് നമുക്ക് ചെയ്യാം കേട്ടോ. വ്ളോഗിൽ നമുക്കത് ചെയ്യാം. ഒരുപാട് പേര് നിമിഷാൻ്റെ ഈ ഷോർട്ട് വേണ്ട വ്ളോഗ് മതി എന്ന് പറയുന്നുണ്ട്. എക്സ്പെരിമെന്റ് നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. സെറ്റാ?
ഇതെനിക്ക് ചെയ്യണമെന്നുണ്ട് ഗൈസ്. ഇത് തന്നു.
ലിറ്റ്മസ് പേപ്പർ, pH value
ഇത് പറഞ്ഞ എന്ത് സംഭവം മനസ്സിലായി?
അത് പറഞ്ഞുതരാം, പിന്നെ പറഞ്ഞുതരാം കേട്ടോ. pH value indicators എന്നൊക്കെ പറയും. ഓക്കെ ഓക്കെ, മറ്റേത് ലിറ്റ്മസ് പേപ്പർ അല്ലേ?
റെഡ് ഇതും PH ചെയ്തു.
എപ്പോഴും മറ്റേ സെൻസിറ്റീവ് സാധനങ്ങൾ ഇടുമ്പോൾ ഗ്ലൗസ് യൂസ് ചെയ്യണം കേട്ടോ.
യെസ്.
എല്ലാ സംഭവങ്ങളും നമ്മൾ പ്രൊട്ടക്ഷൻ്റെ എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പേടിക്കാനൊന്നുമില്ല. വൃത്തി
ഗോഗിൾസ് വാങ്ങണമെന്നൊരു വൈറ്റ് കോട്ട് ഉണ്ട്.
വൈറ്റ് കോട്ട് ഞാനുണ്ടല്ലോ ഡാഡി നമ്മൾ ഓട്ടിക്കിട്ടിയ. ഇത് കണ്ടു കഴിഞ്ഞാൽ ആകെ നമുക്ക് സപ്പോർട്ട് നമ്മുടെ ഫാമിലിയിൽ സുംപപ്പ മാത്രം, തങ്കു ചേച്ചിൻ്റെ പപ്പ മാത്രമേ ഉള്ളൂ കേട്ടോ സപ്പോർട്ട്, വേറെ ആരും നമുക്ക് സപ്പോർട്ടില്ല.
ഗ്ലാസ്
അപ്പം നിങ്ങൾ ഡാഡിനെതിരെ സോപ്പിടാൻ വേണ്ടി ഡാഡി ഒന്ന് സമ്മതിക്കൂ പറയൂ. ഇനി എന്തെങ്കിലും വാങ്ങിച്ചാൽ മമ്മനെ ചീത്ത പറയടാ. Okay, super super.
ഇതില്ലേ, ഇതിവിടെ വെക്കാല്ലേ?
Okay set.
ഇത് ഞാൻ സംഭവം കാണിച്ചത്. ഇത് ആക്ച്വലി ഗ്ലൗ എന്താണ്, ഗ്ലാസ് ആണ്.
ഗ്ലാസ് ആണല്ലേ?
അല്ല, പറ്റിച്ച പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക് ആണ്. ഓക്കെ, ഫൈൻ. അപ്പോൾ ഒരു കൺക്ലൂഷൻ പറയൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. അടുത്ത bye bye.
Bye bye.